Hello guys, welcome to Intro Gaming. മറ്റൊരു വീഡിയോ, ഇൻട്രോ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോംബി മോഡാണ് കളിക്കാൻ പോകുന്നത്. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ് അടിക്കുക. അത് തന്നെ റോഡ് ടു 2K ആണ്. നമ്മളിപ്പോൾ സ്കാറിൽ ഗണ്ണുണ്ട്, ഒരു റിവോൾവറുണ്ട്, പിന്നെ മാരക സോംബീസ്. മാരകം എന്ന് പറഞ്ഞാൽ മാരകമാണ്. ഓ, ഓട്ടോ ഫയറാണ്, ഓട്ടോ ഷൂട്ടാണ്. എത്ര നേരം നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റും നമുക്ക് നോക്കി നോക്കാം ഗൈസ്. ഇതിനു മുമ്പ് ഞാൻ 2-3 വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓ ഗായ്സ്, ഇപ്പൊ ചത്തേനെ. മാരക സാധനം വരുന്നുണ്ട് ഗൈസ്, മാരക സാധനം ഇപ്പൊ വരും. Oh no, head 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 head. Oh guys, oh guys, പെട്ട് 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 സബ്ബടിക്ക് ഗായ്സ്, പെട്ട് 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 പെട്ട്. Oh no, oh guys, oh guys, oh no. ഓടിക്കോ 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 ഓടിക്കോ, പൊട്ടിത്തെറിക്കുന്ന സാധനം ഗായ്സ്, പൊട്ടിത്തെറിച്ച് ഗായ്സ്. ഓ നോ, ബുള്ളറ്റ് അല്ലടോ, ഹെൽത്ത് കൊണ്ടുപോവാ, ഹെൽത്ത്. അയ്യോ ഗായ്സ്, തീർന്ന്. ഓ ഗായ്സ്, വീഡിയോ ഇതുവരെ നിർത്തുകയാണ് ഗായ്സ്. അപ്പോൾ ഓക്കെ, എല്ലാവരും സബ് അടിക്കുക. Bye bye. Okay, അടുത്ത വീഡിയോ കാണാം ഗായ്സ്. Bye bye.